മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 75-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ത്വന്മാഹാത്മ്യ പ്രതിമപിശുനം ഗോകുലം പ്രാപ്യ സായം ത്വദ്വാർത്താഭിർബഹുസരമയാമാസനന്ദം യശോദം പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജക്ഷ്യ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം ത്യക്തകാര്യാ സമീയുഃ. ഉദ്ധവനെ വ്രജത്തിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഭഗവാൻ ഗോപസ്ത്രീകളുടെ ആ ഭക്തി കണ്ടറിയാനായിട്ടും അവരെ സമാധാനിപ്പിക്കാനുമായിട്ട് ദൂതനായിട്ട് ഉദ്ധവനെ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് പറഞ്ഞത്. ഇനി ആ ഉദ്ധവൻ അവിടെ ചെന്നിട്ടുള്ള കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ത്വന്മാഹാത്മ്യ പ്രതിമ പിശുനം ഗോകുലം പ്രാപ്യ സായം. ആ ഉദ്ധവര് സായം വൈകുന്നേരമായപ്പോൾ ഗോകുലം പ്രാപ്യ ഗോകുലത്തിൽ പ്രവേശിച്ചിട്ട് ഗോകുലത്തിലെത്തി. അവിടെ വൈകുന്നേരമായപ്പോഴാണ് അവിടെ ചെന്നെത്തിയത്. ത്വന്മാഹാത്മ്യ പ്രതിമ പിശുനം, ആ ഗോകുലത്തിൻ്റെ വിശേഷണമാണ് പറയണത്. ത്വന്മാഹാത്മ്യം അങ്ങയുടെ ആ മഹിമ, അതിൻ്റെ ശ്രേഷ്ഠത, പ്രതിമ അതിൻ്റെ ശ്രേഷ്ഠത, ആ പ്രതിമയുടെ സൂചനകൾ ഉള്ളതായിട്ടുള്ള പ്രതിമ പിശുനം, പിശുനം എന്ന് വെച്ചാൽ സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ത്വന്മാഹാത്മ്യ പ്രതിമ പിശുനം, അങ്ങയുടെ മാഹാത്മ്യത്തിൻ്റെ ആധിക്യത്തെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ആ ഗോകുലം. എങ്ങനെ ഈ ഗോകുലത്തിലെ മാഹാത്മ്യത്തിൻ്റെ ശ്രേഷ്ഠത കാണിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ആളുകളുടെ സംസാരമൊക്കെ സംഭാഷണമൊക്കെ ഭഗവാന്റെ ഓരോരോ കൃത്യങ്ങളെ കുറിച്ചാണ്. അപ്പം അങ്ങനെ ആ അങ്ങയുടെ മാഹാത്മ്യം തന്നെയാണ് അവിടെയൊക്കെ സൂചിപ്പിക്കണത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പിന്നെ സമ്പദ് സമൃദ്ധി ഒക്കെ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ അവിടെയൊക്കെ സമ്പൽ സമൃദ്ധായിരുന്നു എന്നാണ്. അങ്ങനെ എല്ലാ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും ഒക്കെ കൂടിയിട്ട് അങ്ങയുടെ മാഹാത്മ്യത്തിൻ്റെ ആ ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ആ ഗോകുലം, അവിടെ എല്ലാവരുടെയും വർത്തമാനമൊക്കെ ഭഗവാനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ ഗോകുലത്തിലേക്ക് സായം വൈകുന്നേരമായിട്ട് അവിടെ പ്രാപിച്ചിട്ട് അവിടെ എത്തിച്ചേർന്നിട്ട് ത്വദ്വാർത്ത അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ നന്ദഗോപരുടെ ഗൃഹത്തിലേക്കാണ് ആദ്യം ചെന്നത്. അച്ഛൻ്റെ ഗൃഹത്തിലേക്ക് അവിടേക്കാണല്ലോ ചെല്ലേണ്ടത്. അപ്പോൾ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ചെന്നു. ഗോകുലത്തിൽ ചെന്നിട്ട് വ്രജത്തിൽ ചെന്നിട്ട് അവിടെ നന്ദഗോപരുടെ ഗൃഹത്തിലേക്കാണ് ചെന്നത് ആദ്യം. ത്വദ്വാർത്താഭിഹി അങ്ങയെക്കുറിച്ചുള്ള വാർത്തകളെ കൊണ്ട് അങ്ങേ രാജ്യത്തിൽ വിദ്യാഭ്യാസത്തിന് പോയതും വന്നതും അവിടെ രാജ്യകാര്യങ്ങൾ നടത്തണതും ഒക്കെയുള്ളതായിട്ടുള്ള ആ വർത്തമാനങ്ങൾ ത്വദ്വാർത്താഭിഹി അങ്ങയുടെ വാർത്തകളെ കൊണ്ട് രമയാമാസ നന്ദം യശോദാം, അദ്ദേഹം നന്ദഗോപരെയും യശോദയെയും രമയാമാസ സന്തോഷിപ്പിച്ചു. അവർക്ക് ഭഗവാന്റെ വർത്തമാനങ്ങൾ കേട്ട കുട്ടിയായിരുന്നു, തങ്ങളുടെ മകനായിട്ടല്ലേ വളർന്നത്, ഇപ്പോൾ പോയി ദൂരത്തേക്ക് പോയി എന്ന് കാണാനും കൂടിയും പറ്റണില്ല. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ അവസരത്തിൽ മകൻ്റെ വർത്തമാനങ്ങൾ കേട്ടാൽ തന്നെ ഒരു സുഖം മനസ്സിനുണ്ടാവും. അങ്ങനെ ആ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് ഭഗവാനെക്കുറിച്ചുള്ള വൃത്താന്തങ്ങളൊക്കെ ത്വദ്വാർത്താഭിഹി അങ്ങയെക്കുറിച്ചുള്ള വാർത്തകളെ കൊണ്ട് സഹ രമയാമാസ അദ്ദേഹം സന്തോഷിപ്പിച്ചു. ആരെ? നന്ദം യശോദാം, നന്ദഗോപരെയും യശോദയെയും രണ്ടുപേരെയും വളരെയധികം സന്തോഷിപ്പിച്ചു എന്നാണ്. ഒരു അവിടെ ഇല്ലല്ലോ അപ്പോ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ സമയത്ത് ഭഗവാന്റെ വർത്തമാനങ്ങൾ, തൻ്റെ മകനായിരുന്ന KRISHNA ൻ്റെ വർത്തമാനങ്ങൾ കേട്ടിട്ട് അവർക്ക് രണ്ടുപേർക്കും സന്തോഷമായി എന്നാണ്. അപ്പോൾ രാത്രി മുഴുവൻ അവിടെ നന്ദഗോപരായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അവരായിട്ട് വർത്തമാനം പറഞ്ഞും കൊണ്ട് അങ്ങനെ സന്തോഷമായിട്ടിരുന്നു. കാലത്താണ് ബാക്കി ഗോപസ്ത്രീകളൊക്കെ അറിയണത്, വിവരം അറിയണത് വെളിച്ചായിട്ടാണ്, പ്രഭാതത്തിലാണ്. അതുവരെ അവർക്ക് ഈ വർത്തമാനങ്ങളൊന്നും അറിയില്ല. പ്രാതഃ വെളുപ്പിന് കാലത്ത് വെളിച്ചായപ്പോൾ പ്രാതഃ ദൃഷ്ട്വാ മണിമയരഥം, മണിമയമായിട്ടുള്ള രഥം അവിടെ ഇങ്ങനെ നന്ദഗോപരുടെ ഗൃഹത്തിന് മുമ്പിൽ ആ ഒരു രഥമുണ്ട് വന്ന് നിൽക്കണു, ഒരു തേര് വന്ന് നിൽക്കുന്നുണ്ട്. എങ്ങനെ? മണിമയരഥം, ധാരാളം മണികളൊക്കെ രത്നങ്ങളൊക്കെ പതിച്ചതായിട്ടുള്ള ഒരു തേര് ഭഗവാൻ നന്ദഗോപരുടെ ഗൃഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരാ വന്നതെന്നുള്ളതായി വർത്തമാനം അന്വേഷിക്കലായി. അപ്പോൾ പ്രാതർദൃഷ്ട്വാ പ്രാതഃ ദൃഷ്ട്വാ മണിമയരഥം, മണിമയമായിട്ടുള്ള രഥം കണ്ടിട്ട് കാലത്ത് കണ്ടിട്ട് ശ്രുത്വാ പ്രാപ്തം ഭവതനുചരം ശങ്കിതാ പങ്കജാക്ഷ്യ. അപ്പൊ അവർക്ക് ശങ്കയായി, എന്താണ് ഇങ്ങനെ ഒരു ഭഗവാൻ വന്നിട്ടുണ്ടോ, KRISHNA തന്നെ വന്നിട്ടുണ്ടാവും എന്നാണ് അവർ വിചാരിക്കണതേ. മണിമയരഥം കണ്ടപ്പോൾ, ആ രത്നങ്ങളൊക്കെ പതിച്ചതായിട്ടുള്ള രഥം കണ്ടപ്പോൾ KRISHNA വന്നു എന്ന് വെച്ചിട്ടാണ് അവര് ചെല്ലണത്. ശങ്കിതാഹ പങ്കജാക്ഷ്യ, അവര് ശങ്കിച്ചുകൊണ്ട് ആ പങ്കജാക്ഷിമാർ സുന്ദരികളായിട്ടുള്ള ആ വ്രജസ്ത്രീകൾ, ഗോപസ്ത്രീകൾ, അവർക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് ശങ്കിതാ പങ്കജാക്ഷ്യ, അപ്പോൾ അന്വേഷിച്ചപ്പോൾ ശ്രുത്വാ പ്രാപ്തം ഭവതനുചരം, അപ്പോൾ ഭഗവാനല്ല വന്നിരിക്കണത്, അങ്ങയുടെ അനുചരനാണ്, അങ്ങയുടെ ഒരു അനുചര ശിഷ്യൻ ആണ് അവിടെ വന്നിരിക്കണത് എന്നുള്ളത് മനസ്സിലായി. പ്രാപ്തം ഭവതനുചരം ശ്രുത്വ, അങ്ങയുടെ ഒരു അനുചരൻ വന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ട് ശ്രുത്വാ ത്യക്തകാര്യാഹ സമീയുഹു, ഭഗവാൻ അല്ലെങ്കിലും ഭഗവാൻ അനുചരനാണെങ്കിലും കാണാം, എന്തൊക്കെയാ വർത്തമാനങ്ങളെന്നറിയാലോ എന്ന് വിചാരിച്ച് അവരെല്ലാവരും അവരുടെ ഗൃഹകാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ത്യക്തകാര്യാഹ, ത്യക്തമായിട്ടുള്ള കാര്യങ്ങളോടുകൂടി അവർക്ക് ഗൃഹത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ച് ത്യജിച്ചിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് സമീയുഹു എല്ലാവരും കൂടി വന്നു. എല്ലാവരും കൂടി നന്ദഗോപരുടെ ഗൃഹത്തിലെത്തി. ആരാ വന്നിരിക്കണത്, എന്താണ്, ഭഗവാന്റെ അനുചരനാണെന്ന് കേൾക്കുന്നുണ്ട്, അപ്പോൾ ഭഗവാന്റെ വർത്തമാനങ്ങളൊക്കെ അറിയാലോ എന്ന് വിചാരിച്ച് ഈ ഗോപസ്ത്രീകളൊക്കെ അവിടെ എത്തി എന്നാണ്. ത്വന്മാഹാത്മ്യ പ്രതിമ പിശുനം, അങ്ങയുടെ മാഹാത്മ്യത്തിന്റെ ആ ശ്രേഷ്ഠത അതിനെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള പിശുനമായിട്ടുള്ള അതിനെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ആ ഗോകുലത്തിൽ സായം പ്രാപ്യ വൈകുന്നേരം പ്രാപ്യ പ്രാപിച്ചിട്ട് നന്ദഗോപരുടെ ഗൃഹത്തിൽ ചെന്ന് ത്വദ്വാർത്താഭിഹി അങ്ങയുടെ വാർത്തകളെ കൊണ്ട്, അങ്ങയുടെ വൃത്താന്തങ്ങളെ കൊണ്ട്, അങ്ങയെക്കുറിച്ചുള്ള അവിടെയുള്ളതായിട്ടുള്ള വൃത്താന്തങ്ങൾ, മഥുരാപുരിയിലുള്ളതായിട്ടുള്ള വൃത്താന്തങ്ങളൊക്കെ കേൾപ്പിച്ച് ത്വദ്വാർത്താഭിഹി ബഹു സരമയാമാസ അത്യധികം സന്തോഷിപ്പിച്ചു. ബഹു രമയാമാസ അത്യധികം സന്തോഷിപ്പിച്ചു എന്നാണ്. ആരെ? നന്ദം യശോദാം, നന്ദഗോപരെയും യശോദയെയും അത്യധികം സന്തോഷിപ്പിച്ചു. പ്രാതഃ കാലത്ത് ദൃഷ്ട്വാ മണിമയരഥം, മണിമയരഥം ദൃഷ്ട്വാ മണിമയമായിട്ടുള്ള രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള ആ തേര് കണ്ടിട്ട് ശങ്കിതാഹ ശങ്കിച്ചതായ പങ്കജാക്ഷിമാർ, ആ സുന്ദരികളായിട്ടുള്ള ഗോപസ്ത്രീകൾ അദ്ദേഹം ഭഗവാൻ തന്നെ വന്നിട്ടുണ്ട് എന്ന് ശങ്കിച്ചുകൊണ്ട് ശ്രുത്വാ പ്രാപ്തം ഭവതനുചരം എന്നിട്ട് പക്ഷെ മനസ്സിലായി ഭഗവാന്റെ അനുചരനാണ് എത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലായിട്ട് ശ്രുത്വാ കേട്ടിട്ട് പ്രാപ്തം ഭവതനുചരം അങ്ങയുടെ അനുചരൻ, ഭവതനുചരം അങ്ങയുടെ അനുചരൻ പ്രാപ്തനായിട്ടുണ്ട്, എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ട് ത്യക്തകാര്യായ കാര്യാഹ സമീയുഹു മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് അവിടെ എത്തി എല്ലാവരും കൂടിയിട്ട് എന്നാണ്. ഇനി ദൃഷ്ട്വാ ചൈനം ത്വതുപമലസത്തേഷഭൂഷാഭിരാമം സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതന്യുച്ചകൈസ്താനി താനി രുദ്ധാലാപാ കഥമപി പുനർഗദ്ഗദം വാചമൂചു സൗജന്യാദീൻ നിജപരപിതാമപ്യലം വിസ്മരന്ത്യ. ദൃഷ്ട്വാ ചൈനം ത്വതുപമലസത്തേഷഭൂഷാഭിരാമം ഏനം ദൃഷ്ട്വാ ച, ദൃഷ്ട്വാ ചൈനം ച ഏനം എന്നാണ്. ഏനം ദൃഷ്ട്വാ ച ഇദ്ദേഹത്തെ, ഏനം ഇവനെ, ഇദ്ദേഹത്തെ കണ്ടിട്ടാകട്ടെ. കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉദ്ധവരെയാണ് കണ്ടത്, ഭഗവാനില്ല എന്ന് മനസ്സിലായി, അനുചരനാണ് വന്നിട്ടുള്ളത് എന്നറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒടുക്കം ആ അനുചരനെ കണ്ടപ്പോഴോ എങ്ങനെ ഉണ്ടായിരുന്നു?
ലസത് വേഷഭൂഷാഭിരാമം ത്വതുപമ ലസത് വേഷഭൂഷാഭിരാമം, ത്വതുപമം ആയിട്ടുള്ള അങ്ങയുടെ വേഷത്തോടും ഭൂഷകളോടും ഉപമിക്കാവുന്നതായ അതിന് തുല്യങ്ങളായിട്ടുള്ള ഭഗവാൻ ഈ വ്രജത്തിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എങ്ങനെയൊക്കെയാണ് അലങ്കാരങ്ങൾ ആഭരണങ്ങൾ ധരിച്ചിരുന്നത്, എങ്ങനെയൊക്കെയാണ് വസ്ത്രം ധരിച്ചിരുന്നത്, അതേമാതിരിയാണ് ഈ ഉദ്ധവനെ പറഞ്ഞയച്ചിരിക്കുന്നത് എന്നാണ്. വ്രജത്തിൽ താമസിക്കുന്ന കാലത്ത് ഭഗവാൻ ഏത് വിധത്തിലാണോ ഉണ്ടായിരുന്നത് അതേപോലെയുള്ളതായിട്ടുള്ള വേഷഭൂഷകളൊക്കെ അണിയിച്ചിട്ടാണ് ഉദ്ധവനെ പറഞ്ഞയച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ അവർക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ച ഭഗവാനെ കണ്ടതായിട്ടുള്ളൊരു പ്രതീതി അവർക്ക് ഉണ്ടാവണം എന്നുള്ളതായിട്ടുള്ള നിലയിൽ ആ തൻ്റെ തനിക്ക് തുല്യങ്ങളായിട്ടുള്ള വേഷഭൂഷാദികളോട് കൂടിയിട്ടാണ് ഉദ്ധവരെ ഇവിടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ത്വതുപമമായിട്ടുള്ള അങ്ങയ്ക്ക് അങ്ങയുടേതിനോട് ഉപമിക്കാവുന്നതായിട്ടുള്ള സദൃശങ്ങളായിട്ടുള്ള വേഷഭൂഷാദികളോടുകൂടി ശോഭിക്കുന്നതായിട്ടുള്ള ആ ഉദ്ധവനെ കണ്ടിട്ട് ത്വതുപമ ലസത് വേഷഭൂഷാഭിരാമം, അദ്ദേഹത്തിനെ പോലെ അങ്ങയെപ്പോലെ ലസത്തായിട്ടുള്ള ശോഭിക്കുന്നതായിട്ടുള്ള വേഷഭൂഷാദികളോടുകൂടിയ ആ ഉദ്ധവരെ കണ്ടിട്ട് സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതാനി ഉച്ചകൈഹി താനി താനി, തവ വിലസിതാനി ഉച്ചകൈഹി സ്മൃത്വാ സ്മൃത്വാ തവ താനി താനി വിലസിതാനി, താനി താനി അതാത് അങ്ങ് എന്തൊക്കെയാണ് അങ്ങയെ കണ്ടതുപോലെ ആയി അവർക്ക് ഈ ഉദ്ധവരെ കണ്ടപ്പോ എന്നാണ്. താനി താനി അതാത് ഓരോന്ന് ഓരോന്ന് എന്നുള്ള അർത്ഥമാണ് ആ താനി താനി എന്നുള്ളതിന്. അതാത് എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനെ അതാണ് താനി താനി തവ വിലസിതാനി, അതാത് അങ്ങയുടെ ആ വിലസിതങ്ങള് ഗോപസ്ത്രീകളായിട്ടൊന്നിച്ച് രമിച്ചതും രാസക്രീഡകളും വ്രതത്തിൽ ചെയ്തതായിട്ടുള്ള ഓരോരോ കൃത്യങ്ങളും ഇങ്ങനെയെല്ലാം തന്നെ സ്മൃത്വാ സ്മൃത്വാ വീണ്ടും വീണ്ടും സ്മരിച്ചിട്ട്, അതായത് അതൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അവരുടെ മനസ്സിലങ്ങോട്ട് ഓർമ്മ വന്നു എല്ലതും. ആ ഭഗവാനെ കണ്ടതും മാതിരി ആ ഭഗവാന്റെ കൃത്യങ്ങളൊക്കെ അവരുടെ മനസ്സിലേക്ക് ഓടി പാഞ്ഞെത്തി എന്നാണ് പറയുന്നത്. അവരുടെ മനസ്സിലൊക്കെ കുറേ ആ സ്മരണകൾ തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നാണ്. സ്മൃത്വാ സ്മൃത്വാ വീണ്ടും വീണ്ടും സ്മരിച്ചിട്ട് എന്ത് ഉച്ചകൈഹി താനി താനി കൃത്യാനി, അത്യധികമായിട്ടുള്ള ശ്രേഷ്ഠങ്ങളായിട്ടുള്ള അങ്ങയുടെ ഓരോരോ കൃത്യങ്ങളും സ്മരിച്ച് സ്മരിച്ചിട്ട് അല്ലെങ്കിൽ ഉച്ചകൈഹി എന്നുള്ളത് സ്മരണക്രിയയിലേക്ക് കൊടുക്കാൻ വിരോധമില്ല. ഉച്ചൈകൈഹി സ്മൃത്വ സ്മൃത്വ ധാരാളമായിട്ട് അതിശക്തമായിട്ട് അതിൻ്റെയൊക്കെ ഓർമ്മ വന്നു എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ എടുക്കാം. ഉച്ചകൈഹി താനി താനി സ്മൃത്വ, ഉച്ചകത്തിൽ അതായത് ശക്തിയായിട്ട് തന്നെ അങ്ങയുടെ ഓരോരോ പ്രവൃത്തികളെക്കുറിച്ചും ഓർമ്മിച്ചിട്ട് എന്ന് അങ്ങനെ അർത്ഥമെടുക്കാൻ വിരോധമില്ല. രുദ്ധാലാപാഹ, അവർക്ക് വർത്തമാനം പറയാനൊന്നും സാധിച്ചില്ല. ഇതൊക്കെ അങ്ങോട്ട് സ്മരണ വന്നപ്പോഴേക്കും ആ ഗൽഗതം കൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റും. രുദ്ധ ആലാപാഹ, ആലാപം രുദ്ധമായി തടയപ്പെട്ട ആലാപത്തോടു കൂടിയവരായിട്ട് സംസാരിക്കാൻ കഴിവില്ലാതായിട്ട് ഗൽഗതം കൊണ്ട് സംസാരിക്കാൻ പറ്റാണ്ട് ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. മനസ്സിൻ്റെ ആ വികാര വിക്ഷോഭം കൊണ്ട് ഒന്നും പറയാൻ കഴിയാതെ കണ്ടങ്ങനെ നിന്നു എന്നാണ്. രുദ്ധാലാപാഹ, രുദ്ധമായ തടയപ്പെട്ട ആലാപത്തോടു കൂടിയവരായി പറയാൻ കഴിയാത്ത സംസാരിക്കാൻ കഴിയാത്തവരായിട്ട് ഒടുക്കം കഥമപി പുനഃ പിന്നീട് അത് ആദ്യം കുറേ നേരം ഒന്നും മിണ്ടാൻ വയ്യാണ്ടേ ഗൽഗതം വാചമൂചുഹു, പിന്നെ ഗൽഗതത്തോടു കൂടിയതായ വാക്കുകളെ പറഞ്ഞു. ഊചുഹു പറഞ്ഞു. ഗൽഗതാം വാചം ഊചുഹു, ഗൽഗതത്തോടു കൂടിയതായിട്ടുള്ള വാക്കുകളെ വീണ്ടും പറഞ്ഞു. ആദ്യം ഒന്നും പറയാൻ വയ്യാതെ കണ്ട് നിന്നു, പിന്നെ ഗൽഗതത്തോടു കൂടിയ വാക്കുകളെ ഉച്ചരിച്ചു. പുനഃ വീണ്ടും ഗൽഗതം വാചം ഊചുഹു, ഗൽഗതത്തോടു കൂടിയതായ വാക്കുകളെ ഉച്ചരിച്ചു പറഞ്ഞു. ഇങ്ങനെ എന്താണ്? സൗജന്യാദീൻ നിജപരഭിതാമപ്യലം വിസ്മരന്ത്യ, അലം വിസ്മരന്ത്യ. പറയാൻ തുടങ്ങിയപ്പോഴോ അവർക്ക് ഇന്നതൊക്കെ പറയാൻ പറ്റുള്ളൂ എന്നുള്ളതില്ല. വിസ്മരന്ത്യ, അതൊക്കെ മറന്നുപോയി അവര്. എന്താ പറയേണ്ടത്, എന്താ പറയാൻ പാടില്ലാത്തത് എന്നുള്ളതൊക്കെ എല്ലാം മറന്നുപോയി. അവരങ്ങോട്ട് പറയാൻ തുടങ്ങി ഓരോന്ന് എന്നുള്ളതാണ്. എന്നെ സൗജന്യാദീൻ, സൗജന്യം ആ സുജനത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളാണ്. ഒരു അന്യപുരുഷനാണ് വന്നിട്ടുള്ളത്, ഭഗവാന്റെ ആളാണ് വന്നിട്ടുള്ളത്, രാജപുരുഷനാണ് വന്നിട്ടുള്ളത്. അവരോട് ഇന്നതൊക്കെ പറയാൻ പാടുമോ? ഒന്നും നിശ്ചയില്ല. ആ തങ്ങളുടെ വിനയം എന്നുള്ളത് അതൊക്കെ മറന്നു. സൗജന്യം തുടങ്ങിയതായിട്ടുള്ള സുജനത എന്നുള്ള കുലസ്ത്രീകൾക്ക് ചേരാവുന്ന വിധത്തിലല്ല അവർ പറഞ്ഞത്. അവരോടായിട്ട് ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള ആ ക്രീഡകളെക്കുറിച്ചും ഇന്നത് എന്നില്ല. അങ്ങനെ അവര് സൗജന്യാദീൻ വിസ്മരന്തഃ, സൗജന്യം തുടങ്ങിയവരെ എല്ലാം, സുജനത തുടങ്ങിയവരെ എല്ലാം അതെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് മറന്നുകൊണ്ട് നിജപരഭിതാമപി, ഇനി ഞാൻ വേറൊരാള് എന്നുള്ളതായിട്ടുള്ള ആ ഭേദം, ഭിത എന്ന് വെച്ചാൽ ഭേദം, നിജപരഭിതാം അപി, ഞാൻ സ്വന്തം എന്നുള്ളത് അന്യൻ എന്നുള്ളത് അങ്ങനെയുള്ളതായിട്ടുള്ള ഭേദങ്ങളൊന്നും ഇല്ലാതെ കണ്ട് അതിനെയൊക്കെ മറന്നുകൊണ്ട് അവർ സംസാരിക്കാൻ തുടങ്ങി എന്നാണ്. എന്താണ് പറയണത് എന്നുള്ളത് അവര് കറിയില്ല, ആരോടാണ് പറയണത് എന്നില്ല, ഇതൊരു അന്യപുരുഷനാണ് എന്നുള്ള വിചാരമൊന്നുമില്ല.
തൻ്റെ ആളല്ല ഇത്, വേറെ ഒരു അന്യപുരുഷനാണ്, രാജകൊട്ടാരത്തു നിന്ന് വന്നിരിക്കണതാണ്. അങ്ങനെയൊന്നും ഇല്ലാതെ കണ്ട്, ആ ഭേദമൊന്നും ഇല്ലാതെ കണ്ട് അവരങ്ങോട്ട് പറയാൻ തുടങ്ങി എന്നാണ് പറയണത്. ദൃഷ്ട്വാ ചൈനം ഏനം ദൃഷ്ട്വാച ഇവനെ അദ്ദേഹത്തെ കണ്ടിട്ട് ത്വതുപമ ലസത് വേഷഭൂഷാഭിരാമം, എങ്ങനെയായിരുന്നു ഉദ്ധവൻ? ത്വതുപമം അങ്ങനെ ഉപമമായിട്ടുള്ള അങ്ങയുടെ വേഷഭൂഷാദികളോട് ഉപമിക്കാവുന്നതായിട്ട് ലസത്തായിരിക്കുന്ന ശോഭിക്കുന്നതായ വേഷഭൂഷാദികളോടുകൂടിയ ആ ഉദ്ധവരെ കണ്ടിട്ട് ദൃഷ്ട്വാച കണ്ടിട്ടാകട്ടെ സ്മൃത്വാ സ്മൃത്വാ, അപ്പൊ അവർക്ക് ആദ്യം പെട്ടെന്ന് അങ്ങോട്ട് ആ തവ വിലസിതാനി അങ്ങയുടെ ഓരോരോ പ്രവൃത്തികൾ, ഉച്ചകൈഹി ശ്രേഷ്ഠങ്ങളായിട്ട പ്രവൃത്തികൾ, അല്ലെങ്കിൽ തവ വിലസിതാനി ഉച്ചകൈഹി സ്മൃത്വാ സ്മൃത്വാ അത്യധികമായിട്ട് ഓർമ്മ വന്നതുകൊണ്ട്, ഓർമ്മ വന്നിട്ട് താനി താനി അതാത് ചേഷ്ടകളൊക്കെ പ്രവൃത്തികളൊക്കെ ഓർമ്മ വന്നിട്ട് രുദ്ധാലാപാഹ സംസാരശേഷി ഇല്ലാത്തവരായി, ഗൽഗതം കൊണ്ട് ഒന്നും തന്നെ മിണ്ടാൻ സാധിക്കാത്തവരായി, രുദ്ധാലാപാഹ രുദ്ധമായ ആലാപത്തോടു കൂടിയവരായി, തടയപ്പെട്ട വാക്കുകളോടു കൂടിയവരായി, സംസാരത്തോടു കൂടിയവരായി, ഗൽഗതകണ്ഠന്മാരായിട്ട് ഗൽഗതം പുനഃ കഥമപി പിന്നെ എങ്ങനെയൊക്കെയോ കുറേയൊക്കെ നിയന്ത്രിച്ചിട്ട് കഥമപി ഗൽഗതാം വാചം ഊചുഹു കഥം ഗൽഗതാം ഗൽഗതത്തോടു കൂടിയ വാക്കുകളെ പറഞ്ഞു എന്നാണ്. ആ വാക്കുകൾ എങ്ങനെയുള്ളതായിരുന്നു? സൗജന്യാദീൻ നിജപരഭിതാം അപി അലം വിസ്മരന്ത്യ, അലം വിസ്മരന്ത്യ അത്യധികം മറന്നുപോയി. അവർക്കൊന്നും ഓർമ്മിക്കാനേ പറ്റില്ല. നമുക്ക് പറയാൻ പാടുള്ളതാണോ ഇതൊക്കെ എന്നുള്ളതൊന്നും ഓർമ്മിക്കാൻ പറ്റില്ല. ആരോടാണ് പറയണത്? സ്വന്തം ആൾക്കാരും കൂടിയല്ല, അന്യപുരുഷനാണ്. ആ ഭേദമൊന്നും അവർക്ക് ഇല്ലാണ്ടേ ഈ പറയുമ്പോൾ അവർക്ക് ആ തൻ്റേതാ എന്നുള്ളതായിട്ടുള്ള അന്യൻ എന്നുള്ളതായിട്ടുള്ള ആ ഭേദമൊന്നും ഇല്ലാണ്ടേ ആ അവരവരുടെ കുലീനത അതിനെക്കുറിച്ചൊക്കെ മറന്നുകൊണ്ട് അവരങ്ങോട്ട് സംസാരിച്ചു എന്നാണ്. ത്വന്മാഹാത്മ്യ പ്രതിമപിശുനം ഗോകുലം പ്രാപ്യ സായം ത്വദ്വാർത്താഭിർബഹുസരമയാമാസ നന്ദം യശോദാം പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജാക്ഷ്യ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം ത്യക്തകാര്യാ സമീയുഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വൈകുന്നേരം തവ മഹിമയെ കാട്ടുമമ്പാടിയെത്തിയിട്ടോതീ നന്ദൻ ജനനിവരോടിമ്പമായി നിൻ വിശേഷം. ഗോപീവൃന്ദം മണിമയരഥം കണ്ടു ശങ്കിച്ചു കാലത്തെല്ലാം വിട്ടിട്ടുടനടി ഭവൽ ഭൃത്യപാർശ്വത്തിലെത്തി.
ദൃഷ്ട്വാ ചൈനം ത്വതുപമലസദ്വേഷഭൂഷാഭിരാമം സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതന്യുച്ചകൈസ്താനി താനി രുദ്ധാലാപാ കഥമപി പുനർഗദ്ഗദം വാചമൂചു സൗജന്യാദീൻ നിജപരഭിതാമപ്യലം വിസ്മരന്ത്യ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നെപ്പോലെ വസനമതുമാഭൂഷയും ഇട്ടവനെ കണ്ട പെൺകൾ തവ കളികളെയുള്ളിലോർത്തോർത്തു നിന്നു. കണ്ഠം സ്തംഭിച്ചൊരു വിധമവർ ഗദ്ഗതത്തോടെ ചൊല്ലി നാണം വിട്ടിട്ടവനെ അവിടെ അന്യനെന്നോർത്തിടാതെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.